ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പുതിയ കഥയായാലോ? കുറേ ആയില്ലേ നിങ്ങൾ നമ്മളെ കഥ കേട്ടിട്ട്. എന്നാ വന്നോളിട്ടോ. ചിലന്തി വല രക്ഷിച്ച ഭടൻ. പണ്ട് പണ്ട് നമ്മളെ ഇംഗ്ലണ്ടും സ്കോട്ട്ലാൻഡും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്ന്. അതിലാണല്ലോ ഇംഗ്ലണ്ടുകാർ എട്ട് നിലയിലങ്ങോട്ട് പൊട്ടി. പൊട്ടിയ പാടെ ഇംഗ്ലണ്ടുകാരങ്ങോട്ട് ഓടി. ഓരോ ഭടന്മാർ കാട്ടിലേക്ക് ഓടി ഒളിച്ചു. അതിൽ നമ്മൾ വില്യം എന്നൊരു ചെങ്ങായി ഉണ്ടായിരുന്നു. ഓനൊരു ഗുഹ കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഒളിക്കാൻ പോയി. അങ്ങനെ നമ്മളെ വില്യം ചെങ്ങായി ഒരു ഗുഹൻ്റെ മുന്നിൽ അങ്ങോട്ട് നിന്ന്. ആ മുന്നിലാണെങ്കിലോ എട്ട് കാലി വല കെട്ടീനി. വല്ല പ്രാണി അതിൽ വന്ന് പെട്ടാൽ പിടിച്ച് തിന്ന് പൈപ്പ് മാറ്റാലെന്ന് കരുതിയിട്ടാവും പാവ എട്ടുകാലി. നമ്മളെ എട്ടുകാലിയാണെങ്കിലോ വലൻ്റെ നടു തന്നെ അങ്ങോട്ട് ഇരിക്കുക. അതിനെ കണ്ടപ്പോൾ നമ്മളെ വില്യം ചെങ്ങായിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പോന് തിന്നാൻ വെച്ചിനൊക്കെ കേടെത്തി പോവല്ലോ വിചാരിച്ച്. വില്യം എന്താട്ടി, പാവം ആ ചെങ്ങായിനെ ഇടങ്ങാറാക്കണ്ട വിചാരിച്ച് കണ്ട് വല അങ്ങോട്ട് മാറ്റാതെ അതിൻ്റെ അടിയിൽ കൂടെ കൂനങ്ങോട്ട് പോയി. കൂന് പോയി ഒരു ഗുഹൻ്റെ ഉള്ളിൽ ഒരു മൂലൊക്കെ പോയിട്ട് നമ്മളെ വില്യം ചെങ്ങായി ഒളിച്ചിരുന്ന്. ശത്രുക്കൾ നമ്മളെ വില്യൻ്റെ പിന്നാലെ അങ്ങോട്ട് ഓടി വരുന്നുണ്ടേന്. പക്ഷെങ്കിലോ വില്യം ഗുഹയിൽ കയറി ഒളിച്ചില്ലേ, ആ സുജായികളെ കണ്ണിൽപ്പെട്ടിട്ടില്ല. എന്നാലും വില്യം ഒളിച്ചിരുന്ന ഗുഹേൻ്റെ മുന്നിലെത്തിയപ്പോൾ ഓല് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് തല അങ്ങോട്ട് ഇട്ട് നോക്കി. അപ്പോൾ അതിലത്തൊരു സുജായി പറഞ്ഞ്, എടാ പൊട്ടാ, അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഈ വല അങ്ങോട്ട് പൊട്ടിച്ച് കാണ്ടല്ലേ പോവുള്ളൂ. ഇതിപ്പോൾ ഈ എട്ടുകാലി അത് അയിമ തന്നെ ഇരിക്കണ്, പിന്നെ എങ്ങനെയാ ചെങ്ങായി അതിൻ്റെ ഉള്ളിൽ കൂടെ പോവുക? ഇങ്ങോട്ട് പോന്ന ഹംകേ പറഞ്ഞിക്കാണ്ട് സുജായി ആ എല്ലാവരും വിളിച്ചുകാണ്ട് അങ്ങോട്ട് പോയി. അങ്ങനെ നമ്മളെ വില്യം ചെങ്ങായിനെ ആ സുജായിക്കൊക്കെ ഒന്നും കണ്ടുപിടിച്ചാൻ പറ്റിയില്ല. സുഖമായിട്ട് അവിടെ അങ്ങോട്ട് ഇരുന്ന്. അപ്പം നമുക്ക് ഈ കഥയിൽ നിന്ന് എന്താ അങ്ങോട്ട് മനസ്സിലായത്? ജീവികളോട് നാം കാട്ടുന്ന ദയ ചിലപ്പോൾ നമ്മുടെ രക്ഷയ്ക്ക് വഴിയൊരുക്കും. ചിലന്തിയെ ഉപ ഉപദ്രവിക്കാതിരുന്ന വില്യമിൻ്റെ ജീവൻ രക്ഷപ്പെട്ട കഥ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് നമ്മൾ ഈ കഥ നല്ലോണം പറ്റിക്കണമെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്കും കൂടിയും ചെയ്തോളി. അപ്പോൾ ബൈ.